നമ്മുടെ എക്സ്കവേറ്ററിലൊക്കെ ഉപയോഗിക്കുന്ന ഹെവി ഡ്യൂട്ടി സിലിണ്ടറുകളൊക്കെയാണ് ഞാൻ മെയിനായിട്ട് എടുത്തിരിക്കുന്നത്.
അതായത് കോസ്റ്റ് കുറക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങളാണ് ചെയ്തത്.
അതെ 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 അതെ, ക്വാളിറ്റിയോട് കൂടി തന്നെയാണ് ചെയ്തേക്കണേ.
എന്നാൽ നല്ല ക്വാളിറ്റിയോട് കൂടി തന്നെയാണ് ഇത് ചെയ്തിരിക്കുന്നത്.
പിന്നെ കൺവെയർ വഴി മെഷീൻ്റെ ഉള്ളിലേക്ക് വരുന്നതാണ്.
ഇതൊരു നീളമുള്ള ഒരു കൺവെയർ ആണ് അല്ലേ?
പിന്നെ അതെ അതെ, ഇത് ഈ സ്ലോപ്പ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വെച്ചേക്കണതാണ്.
ഇത് പുറത്തേക്ക് വരുന്ന സമയത്ത് 12 എണ്ണം ഒന്നിച്ചിട്ടാണോ വരുന്നത്?
ആ 12 ബ്രിക്ക് ഒരേ സമയത്താണ് പുറത്തേക്ക് വരുന്നത്.
അത്രയും ഡൈ ഇതിന്റെ ഉള്ളിലുണ്ട്.
അത്രയ്ക്കും മെറ്റീരിയൽ ഫില്ല് ചെയ്യാനുള്ള ക്യാവിറ്റീസ് ഉണ്ട് ആ ഡൈയിലുള്ളിൽ.
FZ rover എന്ന് വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ല ആമ്പല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് യുണൈറ്റഡ് ക്ലേ വർക്ക്സ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. വിമൽ എന്ന് പറഞ്ഞ ഒരു ചെറുപ്പക്കാരൻ ചെയ്തെടുത്ത ഒരു മെഷീനാണ് നിങ്ങൾ എന്റെ പുറകിൽ കാണുന്നത്. ഞാൻ ഈ ഒരു പരിസരത്ത് വന്ന സമയത്താണ് ഒരു അടിപൊളി മെഷീൻ ഇവിടെ വർക്ക് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞത്. അതാ നേരെ ഇങ്ങോട്ടേക്ക് വന്നത്. ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ റോഡിലൊക്കെ വിരിക്കുന്ന സിഗ്സാഗ് കട്ട കണ്ടിട്ടില്ലേ? ആ കട്ട നിർമ്മിക്കാൻ വേണ്ടിയിട്ട് ഒരു ഓട്ടോമേറ്റഡ് ആയിട്ടുള്ള ഒരു മെഷീൻ. ആദ്യം നമ്മൾ മെറ്റീരിയൽ ഇട്ട് കൊടുത്താൽ മതി, ലാസ്റ്റ് നമ്മൾ ഈ ഒരു പ്രോഡക്റ്റ് പുറത്തേക്ക് എടുത്താൽ മതി. ആ രീതിയിലുള്ള ഒരു മെഷീന്, വലിയൊരു മെഷീൻ തന്നെ ഇവിടെ പ്രവർത്തിക്കുന്നത് കേട്ടോ. ഈ ഒരു മെഷീന്റെ കാഴ്ച ഒന്ന് കാണണം, അത് നിങ്ങളെ മുന്നിലേക്ക് ഒന്ന് എത്തിക്കണം എന്നുള്ളൊരു ആഗ്രഹത്തോട് ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ളത്. എങ്ങനെയാണ് ഇതിന്റെ പ്രവർത്തനം നമുക്ക് കാണണ്ടേ? നേരെ വീഡിയോയിലേക്ക്. ടോപ്പ് ഗണ്ണിന്റെ ഓണർ വിമലാണ് ഇപ്പൊ എന്റെ കൂടെ ഉള്ളത്. വിമൽ ഈ പഠിച്ചത് എന്താണ്? അതേപോലെ തന്നെ ഇങ്ങനെയുള്ള മെഷീൻസിലേക്ക് കടന്നു വേണ്ടി ഇപ്പൊ എത്ര കാലമായിട്ടുണ്ട്?
ഞാൻ പഠിച്ചത് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ആണ്. ഇപ്പോൾ ഒരു 5 വർഷത്തോളമായിട്ട് ഞാൻ മെഷീനറീസ് ചെയ്യുന്നുണ്ട്.
ഓ,
അത് ആദ്യമായിട്ട് ഞാൻ പഠിച്ചിറങ്ങിയതിന് ശേഷം ഞാൻ ഡിസൈൻ എഞ്ചിനീയറായിട്ടാണ് വർക്ക് ചെയ്തായിരുന്നത്.
എത്രാമത്തെ വയസ്സ് മുതൽ തുടങ്ങിയിട്ടുണ്ട് ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ?
ഞാൻ 25 വയസ്സ് തൊട്ട് ഇപ്പോൾ ഈ ഫീൽഡിലുണ്ട്.
25-ാമത്തെ വയസ്സിലെ തുടങ്ങിയിട്ടുണ്ട്.
തുടങ്ങിയത്.
ആഹാ, ഇപ്പൊ ഈ ഒരു പ്രോജക്റ്റ് നമ്മൾ ഈ കാണാൻ പോകുന്ന പ്രോജക്റ്റ് ഇതെന്താണ് വരുന്നത്?
അതെ. ഇത്
ഇതിലേക്ക് വന്നത് എങ്ങനെയാണ് നിങ്ങൾ?
ഞാൻ ഇതിലേക്ക് വന്നതെന്ന് പറഞ്ഞാൽ ഇവിടെ ആമ്പല്ലൂർ ഭാഗത്താണ് ഞാനിപ്പോൾ ഈ പ്ലാന്റ് ചെയ്തേക്കണത്. അത് പോൾ എന്ന് പറഞ്ഞൊരു സാറിന് വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്തേക്കണത്. അത് നമ്മൾ റോഡുകളിലൊക്കെ കണ്ടിട്ടുള്ള സിക്സ് ആഗ് പേവിങ് ടൈൽ ഉണ്ടല്ലോ, അത് ഹെവി ഡ്യൂട്ടി ആയിട്ടുള്ള വെഹിക്കിൾസ് പോയാലും ഡാമേജസ് വരാത്ത ബ്രിക്കാണത്. അത് നമുക്ക് ഹൈഡ്രോളിക്സിൽ മാത്രമാണ് ആ ബ്രിക്ക് ഫോം ചെയ്തെടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെ മെഷീൻ ഓൾറെഡി മാർക്കറ്റിൽ അവൈലബിൾ ആണ്. പക്ഷേ 3 to 4 കോടിയൊക്കെ നമ്മൾ കൊടുത്തിട്ട് വേണം ആ മെഷീൻ പർച്ചേസ് ചെയ്യാനായിട്ട്.
ഓക്കെ.
ഇപ്പോൾ സാധാരണക്കാരന് ഇങ്ങനെ ഒരു പ്ലാന്റ് അഫോർഡ് ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്ക് ഈ അമ്പലൂരുള്ള പോൾ എന്ന് പറഞ്ഞിട്ടുള്ള സാറ് എനിക്കൊരു അവസരം തരുന്നത്. അപ്പോഴാണ് ഞാൻ ആ മെഷീൻ ചെയ്യാനായിട്ട് വില്ലിംഗ് ആയിട്ട് വരുന്നതും ആളായിട്ട് ഡിസ്കസ് ചെയ്തിട്ട് ഞങ്ങളൊരു പ്ലാന്റ് ഇവിടെ ചെയ്യണതും. ഒരുപാട് ചാലഞ്ചസ് ഫേസ് ചെയ്തിട്ടാണ് ഞാൻ ചെയ്തത്. കാരണം ഇവിടെ നമുക്കൊരു ഫ്ലോർ പോലും ഇല്ലാത്തൊരു സ്ഥലത്താണ് ഞാനിത് ഇവിടെ വെച്ചിട്ടാണ് ഞാൻ ചെയ്തത്. ഞാൻ എൻ്റെ വർക്ക്ഷോപ്പിൽ വെച്ചിട്ടല്ല ഞാൻ ചെയ്തത്.
ഓ, ഇവിടെ തന്നെ വെച്ചിട്ട് എല്ലാ പരിപാടിയും.
അതെ അതെ അതെ, ഞാൻ കംപ്ലീറ്റ്ലി മെഷീൻ ഇവിടെ ചെയ്തതാണ്.
ആ, ഇനി എന്തായാലും നമുക്ക് ഇതെങ്ങനെയാണ് ഇതിന്റെ മെഷീന്റെ പ്രവർത്തനം അതെനിക്ക് കാണുന്നുണ്ട്, നമുക്ക് അതിലേക്ക് കടക്കാം.
ആ കടക്കാം തീർച്ചയായിട്ടും. ഇതിൽ മെയിനായിട്ട് വരുന്ന റോ മെറ്റീരിയൽ എന്താണെന്ന് വെച്ചാൽ ബേബി മെറ്റൽ, എം സാൻഡ്, പിന്നെ സിമെൻ്റ് ആണ്. അങ്ങനെ രണ്ട് തരം മിക്സ് ഇതിൽ ഉപയോഗിക്കുന്നുണ്ട്.
ഓക്കെ.
അതിൽ മെയിൻ മിക്സിൽ വരുന്നതാണ് M sand, baby metal, cement.
ആ,
അതുപോലെ തന്നെ നമ്മൾ ടോപ്പ് ലെയറിൽ വിരിക്കാനായിട്ട് ഫേസ് മിക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മിക്സും കൂടി നമ്മൾ ചേർക്കുന്നുണ്ട്. അതിൽ സാൻഡും സിമെൻറ്റ് മിക്സറും മാത്രമായിരിക്കും. കാരണം
ഇതൊരു മറ്റൊരു സൈഡിലാണ്, മെഷീന്റെ അടുത്ത സൈഡിലാണ് ഇത് വരുന്നത് അല്ലേ?
അതെ അതെ, ടോപ്പ് ഫിനിഷിങ്ങിന് വേണ്ടിയിട്ടാണ് നമ്മളത് ഉപയോഗിക്കുന്നത്.
ഓക്കെ,
പിന്നെ നമ്മൾ ഈ കാണുന്ന മിക്സറിൽ നമ്മൾ ആദ്യം മെറ്റീരിയൽ മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ കൺവെയർ വഴി മെഷീൻ്റെ ഉള്ളിലേക്ക് വരുന്നതാണ്.
ഇതൊരു നീളമുള്ള ഒരു കൺവെയർ ആണ് അല്ലേ?
പിന്നെ അതെ അതെ, ഇത് ഈ സ്ലോപ്പ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വെച്ചേക്കണതാണ്. അല്ലെങ്കിൽ മെറ്റീരിയൽ റിവേഴ്സ് ഫ്ലോ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും ലെങ്ത്തിൽ കൺവെയർ ചെയ്തേക്കണത്. പിന്നെ ഈ ഒരു പോർഷനിൽ ഇത് കംപ്ലീറ്റ്ലി automatic ആണ്. വുഡിൻ്റെ പ്ലേറ്റിലാണ്, അതായത് പ്ലൈവുഡിൻ്റെ പ്ലേറ്റ് നമ്മൾ സൈസ് ചെയ്ത് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ആ പ്ലേറ്റ് ഓട്ടോമാറ്റിക്കലി മെഷീൻ്റെ അടിയിലേക്ക് പോകും. അതിൻ്റെ മേലെ ഡൈ വന്നിരുന്നതിന് ശേഷം മെറ്റീരിയൽ ഫില്ല് ചെയ്യും. രണ്ട് സൈഡിൽ നിന്നും മെറ്റീരിയൽ ഫില്ലിംഗ് ഉണ്ട്. മെയിനായിട്ടുള്ള കോൺക്രീറ്റും ഫില്ല് ചെയ്യുന്നുണ്ട്. പിന്നെ അതിൻ്റെ ടോപ്പ് ലെയറിൽ വരുന്ന ഫേസ് മിക്സ് എന്ന് പറഞ്ഞ ഫില്ലിംഗും ഉണ്ട്.
ഇതൊക്കെ നടക്കുന്ന ഹൈഡ്രോളിക്കിലാണ് അല്ലേ?
ആ കംപ്ലീറ്റ്ലി ഹൈഡ്രോളിക് ആയിട്ടുള്ള ഒരു മെഷീനാണത്.
മൂവ് ചെയ്യുന്നതൊക്കെ ഹൈഡ്രോളിക് ആണ്.
അതെ അതെ അതെ. ഇതിൽ നമുക്ക് ഒരൊറ്റ ഹൈഡ്രോളിക് മോട്ടറിൽ നിന്ന് അതിൻ്റെ സപ്ലൈ ഡിവൈഡ് ചെയ്ത് കൊടുത്തേക്കുന്നതാണ് ഈ എൻറ്റയർ മെഷീൻ.
ആ ഓക്കെ,
ഇതിൽ ഒരുപാട് ഹൈഡ്രോളിക് സിലിണ്ടറുകൾ, അതും എല്ലാം ഞാൻ ഉപയോഗിച്ച സിലിണ്ടറുകളാണ് എടുത്തിരിക്കുന്നത്.
ആ യൂസ്ഡ് ആണ് ഇതൊക്കെ എടുത്തത്.
യൂസ്ഡ് ആണ്. ഇതിൽ മെയിനായിട്ട് വന്നിരിക്കുന്നത് JCBയുടെ ഒക്കെ ബൂമിൻ്റെ ഹൈഡ്രോളിക് സിലിണ്ടറൊക്കെയാണ് ഞാൻ എടുത്തേക്കുന്നത്. നമ്മുടെ എക്സ്കവേറ്ററിലൊക്കെ ഉപയോഗിക്കുന്ന ഹെവി ഡ്യൂട്ടി സിലിണ്ടറുകളൊക്കെയാണ് ഞാൻ മെയിനായിട്ട് എടുത്തിരിക്കുന്നത്.
അതായത് കോസ്റ്റ് കുറക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങളാണ് ചെയ്തത്.
അതെ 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 അതെ, ക്വാളിറ്റിയോട് കൂടി തന്നെയാണ് ചെയ്തേക്കണേ.
എന്നാൽ നല്ല ക്വാളിറ്റിയോട് കൂടി തന്നെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഇതിങ്ങനെ വന്ന് ഇതിന് ഈ ഒരു പ്ലൈവുഡിലേക്ക് വന്നതിന് ശേഷം ഇവിടെ പ്രസ്താവമാണ് ചെയ്യുന്നത്.
പ്രസ്സാവാണ്. നമ്മൾ ഏകദേശം ഒരു 150 ടണ്ണ് പ്രഷർ നമ്മൾ ഒരു സ്ക്വയർ ഫൂട്ടിൽ നമ്മൾ അപ്ലൈ ചെയ്യുന്നുണ്ട്.
ആ ഓ,
അതായത് ഒരു ബ്രിക്കിൻ്റെ മേലെ ഏകദേശം 150 ടണ്ണ് പ്രഷർ അപ്ലൈ ചെയ്യുന്നുണ്ട്. ആ പ്രഷറിൽ അത്രയും ഡെൻസായിട്ട് ഡെൻസിറ്റിയോട് കൂടി കിട്ടും.
നന്നായിട്ട് പ്രസ് ചെയ്തിട്ടാണ് ഇത് പുറത്തേക്ക് വരുന്നത് അല്ലേ?
അതെ അതെ അതെ.
ഇത് പുറത്തേക്ക് വരുന്ന സമയത്ത് 12 എണ്ണം ഒന്നിച്ചിട്ടാണോ വരുന്നത്?
ആ 12 ബ്രിക്ക് ഒരേ സമയത്താണ് പുറത്തേക്ക് വരുന്നത്.
അത്രയും ഡൈ ഇതിന്റെ ഉള്ളിലുണ്ട്.
അത്രയ്ക്കും മെറ്റീരിയൽ ഫില്ല് ചെയ്യാനുള്ള ക്യാവിറ്റീസ് ഉണ്ട് ആ ഡൈയിലുള്ളിൽ.
ആഹാ, ഓക്കെ,
12 ബ്രിക്കിനുള്ള ക്യാവിറ്റീസ് ഉണ്ട്. അതിനുശേഷം പിന്നെ ബ്രിക്ക് ഫോം ചെയ്തതിന് ശേഷം നമ്മൾ ഇതിനെ വളരെ പ്രിസിഷനിൽ ഡൈയിനെ പൊക്കി താഴെ ഫോം ചെയ്തിട്ടുള്ള ആ വുഡിൻ്റെ പ്ലേറ്റിൽ ഫോം ചെയ്തിട്ടുള്ള ബ്രിക്കിനെ നമ്മൾ പുറത്തേക്ക് എടുക്കുന്നത് അഗെയിൻ ഒരു പ്ലേറ്റ് ഇട്ട് കൊടുത്താൽ നമുക്ക് പുറത്തേക്ക് അതിൻ്റെ ഔട്ട്പുട്ട് തള്ളി പുറത്ത് വരും.
തള്ളിയിട്ട് പുറത്തേക്ക് വരികയാണ് ചെയ്യുന്നത്.
പിന്നെ അവിടെ നിന്ന് നമുക്ക് ഹെൽപ്പേഴ്സിൻ്റെ സഹായത്തോടു കൂടി നമുക്ക് പുറത്തെടുത്ത് വെച്ചാൽ മതി.
ആ ഓക്കെ, എടുത്തു വെച്ചാൽ മതി.
ഇതൊരു ഫുള്ളി ഓട്ടോമാറ്റഡ് ആയിട്ടുള്ള മെഷീനല്ല, പക്ഷേ നമുക്കിത് ഫുള്ളി ഓട്ടോമാറ്റഡ് ആയിട്ടുള്ള രീതിയിലേക്ക് ഇതിനെ അപ്ഗ്രേഡ് ചെയ്യാം. ഇത് പുറത്തേക്ക് വരുന്ന ബ്രിക്കിനെ നമുക്ക് ഓട്ടോമാറ്റിക്കലി സ്റ്റാക്ക് ചെയ്ത് വെക്കാനുള്ള സിസ്റ്റം കൊടുക്കാം. പിന്നെ മെറ്റീരിയൽ, അതായത് റോ മെറ്റീരിയലൊക്കെ ഇപ്പോൾ മാനുവലായിട്ടാണ് അതിൽ ഫില്ലിങ് വരുന്നത്. അത് നമുക്ക് automatic ബാച്ചിങ് സിസ്റ്റം ഒക്കെ കൊടുത്തിട്ട് വെയിറ്റ് അനുസരിച്ച് നമുക്ക് മിക്സ് ചെയ്ത് എടുക്കാൻ പറ്റും. അപ്പോൾ കുറച്ചും കൂടി നമ്മൾ മിക്സ് ചെയ്യുന്ന മിക്സിങ്ങിലൊക്കെ പ്രിസിഷൻ അറ്റൈൻ ചെയ്യാൻ പറ്റും.
ഓക്കെ,
ഇതിപ്പോൾ മാനുവലായിട്ടാണ് അതിൻ്റെ മിക്സിംഗ് ഒക്കെ ചെയ്യുന്നത്. പക്ഷേ
മിക്സിങ് കൊടുക്കുന്നത് മാനുവല്, പിന്നെ പുറത്തേക്ക് എടുക്കുന്നത് മാനുവല്, ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ഓട്ടോമേറ്റഡ് ആണ്.
ബാക്കിയെല്ലാം automatic ആണ്, എല്ലാം കംപ്ലീറ്റ് automatic ആണ്. പിന്നെ ഈ പയ്യൻ എൻ്റെ കൂട്ടുകാരനാണ്. ഇവനാണ് ഇതിൽ എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരാൾ.
ഓ,
അപ്പം ഞങ്ങൾ ഒരുമിച്ചാണ്, എന്ത് പറഞ്ഞാലും ചെയ്യുന്ന ഒരാളാണ്.
അത് ശരി,
അത് എന്നെക്കാളും കൂടുതൽ ധൈര്യം ഇവനാണ്. ഞാൻ ഇവനോട് പറയുന്നത് അത് എത്രയ്ക്കും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ടാസ്ക് ആയാലും ഇവനത് ചെയ്യും.
ആഹാ, ഓക്കെ,
എൻ്റെ ഒരു കംപ്ലീറ്റ് ധൈര്യം ഇവനാണ്.
റെഡിയാണ്. ആഹാ, ഓക്കെ.
അങ്ങനെ
ഇതിപ്പോ നമ്മൾ കണ്ട ഈ ഒരു മെഷീൻ അല്ലാതെ ഇനിയിപ്പം ആർക്കെങ്കിലും പ്രത്യേകമായിട്ട് ഒരു കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള മെഷീനൊക്കെ വേണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങളെ സമീപിച്ച് കഴിഞ്ഞാൽ അതൊക്കെ ചെയ്തു കൊടുക്കാൻ ധൈര്യമുണ്ടോ?
തീർച്ചയായിട്ടും എനിക്ക് അത് അങ്ങനെ ചെയ്യാനുള്ള ധൈര്യമുണ്ട്. പിന്നെ ആദ്യം ഇത് അതിൻ്റേതായിട്ടുള്ള വഴിയിലാണ് ഞാനത് കസ്റ്റമറിനെ അറിയിക്കുക. അതായത് ആദ്യം ആ ഒരു റിക്വയർമെൻ്റ് ആയിട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ ആദ്യം ആ പ്ലാന്റ് ഡിസൈൻ ചെയ്യും. അതിനുശേഷം ക്ലയൻറ്റിൻ്റെ അടുത്ത് പോയിട്ട് അതിന് റിക്വയർഡ് ആയിട്ടുള്ള മെറ്റീരിയലിൻ്റെ ലിസ്റ്റ് കാര്യങ്ങൾ, അതുപോലെ അതിന് എത്ര എസ്റ്റിമേഷൻ വരും ആ പ്രൊജക്റ്റ് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഇതൊക്കെ ഞാൻ അവതരിപ്പിച്ചതിന് ശേഷം കസ്റ്റമർ വില്ലിങ് ആണെങ്കിൽ മാത്രം നമുക്ക് ആ പ്രൊജക്റ്റ് പ്രൊസീഡ് ചെയ്താൽ മതി.
മുന്നോട്ട് കൊണ്ടുപോയാൽ മതി.
അതെ അതെ. പിന്നെ അടുത്തതായിട്ട് ഞാൻ ചെയ്യാൻ പോകുന്നത് നമ്മുടെ കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിൽ വരെ അത് വന്നു തുടങ്ങിയിട്ടില്ല. അതൊരു ക്രെയിനാണ്, കോമ്പാക്റ്റ് ആയിട്ടുള്ള ഒരു ക്രെയിനാണ്. നമുക്കത് നമ്മുടെ ഗോഡൗണിനുള്ളിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലുള്ള, ഇപ്പോൾ ഈ വലിയ ഗ്രാനൈറ്റിൻ്റെ ഷോറൂമുകളിലൊക്കെ വെയിറ്റൊക്കെ ലിഫ്റ്റ് ചെയ്ത് മാറ്റാനൊക്കെ ഒരു 360 ഡിഗ്രി റൊട്ടേഷനൊക്കെ അവൈലബിൾ ആയിട്ടുള്ള ഏത് പോസിബിൾ ആംഗിൾസിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ക്രെയിൻ ചെയ്യാനാണ് ഞാൻ അടുത്തതായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓ, ചെയ്യാൻ പോവാണ്.
ചെയ്യാൻ പോവാണ്. അതിൻ്റെ ഒരു വർക്ക് കിട്ടിയിട്ടുണ്ട്.
ഓക്കെ.
അപ്പോൾ അത് ഞാനത് ഡിസൈനൊക്കെ ചെയ്ത് ക്ലയൻറ്റായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമൊക്കെയാണ് ഇപ്പോൾ.
ഇപ്പൊ ഇവിടെ നിങ്ങൾ ഈ ചെയ്ത മെഷീനിൽ പല പാർട്ടും നിങ്ങൾ ഓൾറെഡി യൂസ്ഡ് ആണ്. ഇനിയിപ്പോ പുതിയൊരു മെഷീൻ ചെയ്യുമ്പം യൂസ്ഡ് ആണ് നിങ്ങൾ ഉപയോഗിക്കുക, അല്ലെങ്കിൽ പുതിയ പുതിയ പാർട്സ് തന്നെയാണ് ഉപയോഗിക്കുക?
അതെ അതെ. നമ്മൾ മാക്സിമം പുതിയ പാർട്സ് ചെയ്യുന്നത്, പാർട്സിൽ മെഷീൻ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ലയൻറ്റിൻ്റെ ഒരു ആവശ്യപ്രകാരം നമ്മൾ ഏറ്റവും ചിലവ് കുറവിന് ചെയ്തിട്ടുള്ള ഒരു മെഷീനാണിത്.
എവിടെ വരെയുള്ള ക്ലയൻസിന് നിങ്ങൾക്ക് ഈ വർക്കുകളൊക്കെ ചെയ്തു കൊടുക്കാൻ സാധിക്കുമോ?
അതിന് ലിമിറ്റേഷൻസ് ഇല്ല. അത് കേരളത്തിലായാലും കേരളത്തിന് പുറത്തായാലും ഓൾ ഇന്ത്യ എവിടെയായാലും എനിക്ക് അതിന് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടില്ല.
എത്രയാണ് ടോപ്പ് ഗണ്ണിന്റെയും വിമലിന്റെയും വിശേഷങ്ങൾ. നല്ല അടിപൊളി ഒരു മെഷീൻ തന്നെ നമ്മളിപ്പോ കണ്ടല്ലേ. നമ്മുടെ റോഡിൽ വിരിക്കുന്ന സിഗ്സാക്ക് കട്ടകൾ ചെയ്തെടുക്കുന്ന ഒരു അടിപൊളി മെഷീൻ. അതും ഒരു ഭാഗത്ത് കൊടുക്കുന്നു, മറ്റൊരു ഭാഗത്തൂടെ നമുക്ക് എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഓട്ടോമേറ്റഡ് ആയിട്ടുള്ള ഒരു മെഷീൻ. ഇങ്ങനെ ഒരു മെഷീനോട് പ്രവർത്തിക്കുന്നുണ്ട് എന്ന് അറിഞ്ഞിട്ട് ഞാൻ ഇങ്ങോട്ട് വരാനുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത്, ഇത്രയും ചെറിയൊരു പ്രായത്തിൽ തന്നെ ഇങ്ങനെ ഒരു മെഷീൻ ചെയ്യാനുള്ള ഒരു ധൈര്യം കാണിച്ചല്ലോ, അത് തന്നെ നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഇതേപോലുള്ള കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള പല കാര്യങ്ങളും ചെയ്യാനാണ് അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ താല്പര്യം. ഈ കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞു അല്ലേ? ഇതിൽ കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണം തീർച്ചയായിട്ടും വിളിക്കുക കേട്ടോ. നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നുണ്ട്, വിളിക്കാൻ നിങ്ങൾ സംസാരിക്കാം. ഈ ഒരു വീഡിയോ ഇവിടെ ചേർത്താണ്. അടുത്ത ദിവസം ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നിങ്ങൾ മുന്നിലേക്ക് വരാം. Okay, bye.